ഒരു Greenpeas കറി ആയാലോ? തലേ ദിവസം തന്നെ ഞാൻ Greenpeas വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, കുതിരാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ അത് നന്നായിട്ട് കുതിർന്നിട്ടുണ്ടായിരുന്നു. Greenpeas നന്നായിട്ട് കഴുകി അതിനെ കുക്കറിലേക്ക് ഇട്ടു. അതോടൊപ്പം 2 സവാള അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ 2 പൊട്ടറ്റോയും കൂടി അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ ഞാൻ Greenpeas കറി ഉണ്ടാക്കുമ്പോൾ ക്യാരറ്റും കൂടി ആഡ് ചെയ്യാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ ക്യാരറ്റ് ഇടുന്നില്ല. അപ്പോൾ ഗ്രീൻ പീസും സവാളയും പൊട്ടറ്റോയും ഒക്കെ കൂടെ ഞാൻ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ 2 വലിയ പച്ചമുളക് നീളത്തിൽ കീറിയിട്ടിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തു. ഞാൻ ഇവിടെ 2 ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. മിക്കപ്പോഴും ഞാൻ Greenpeas കറി ഉണ്ടാക്കാറ് ഈ ഒരു സ്റ്റൈലിലാണ്. ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് അടുപ്പത്ത് വെച്ചു. കുക്കർ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കറി റെഡിയായതിന് ശേഷം ഇതിലേക്ക് ഇടാനുള്ള താളിപ്പ് റെഡിയാക്കാനായിട്ട് തുടങ്ങി. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അത് ചൂടായപ്പോൾ കടുകിട്ട് പൊട്ടിച്ച് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാനൊരു 2 സവാള നല്ല കുനുകുന അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനിതിലേക്ക് ഇട്ടൊന്ന് വഴറ്റിയെടുത്തു. ഇങ്ങനെ താളിക്കുമ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ചെറുള്ളിയാണ് ആഡ് ചെയ്യാറുള്ളത്. ഒരു 9 എണ്ണം അല്ലെങ്കിൽ ഒരു 10 ചെറുള്ളി കുനുകുന അരിഞ്ഞിട്ടാണ് ഇതിലേക്ക് ആഡ് ചെയ്യാറുള്ളത്. ഇപ്പം ഞാൻ സവാള എടുത്തുന്നേ ഉള്ളൂ. സവാള ചേർത്തതിന് ശേഷം ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ ഗ്രീൻ പീസും പൊട്ടറ്റോയും സവാളയും ഒക്കെ കുക്കറിലിരുന്ന് നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അതിനെ ഞാനൊന്ന് മിക്സ് ചെയ്തൊന്ന് ഉടച്ചു കൊടുക്കുവാണ്. നന്നായിട്ട് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സവാളയൊക്കെ ഇവിടെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഗരം മസാല ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തു. അത് കഴിഞ്ഞ് ഞാൻ 5 മിനിറ്റ് കൂടെ ഇത് അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഏകദേശം സെറ്റായിട്ട് വന്നു. അത് കഴിഞ്ഞ് നമ്മുടെ കറിയൊക്കെ ഉടച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ താളിപ്പിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തു. ഗ്രീൻ പീസിന് നല്ല വേവുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു 14 വിസിൽ കേൾപ്പിച്ച് കഴിഞ്ഞപ്പോഴാണ് നല്ല രീതിക്ക് വെന്ത് കിട്ടിയത്. കറിയൊക്കെ ഒന്ന് തിളച്ച് ഒന്ന് സെറ്റായി വന്നപ്പോൾ ലാസ്റ്റ് ഞാൻ അതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ പിച്ച് ചീന്തി ഇട്ട് കൊടുത്തു. എനിക്കിങ്ങനെ കറിയിലൊക്കെ മല്ലിയില ഇടുന്ന ഭയങ്കര ഇഷ്ടമാണ്. കാരണം മല്ലിയിലയുടെ ചോവ് എനിക്ക് വലിയ ഇഷ്ടമാണ്. അപ്പോൾ അതേ നമ്മുടെ Greenpeas കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.